ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? മാഷാ അല്ലാ, ഇന്ന് നമ്മളെ സൈറ്റിൽ കോൺക്രീറ്റ് ആയിണ്. പതിവ് പോലെ തന്നെ വീട്ടുകാരൻ്റെ ഒരു ആഗ്രഹമാണ് ഫസ്റ്റ് ചട്ടി കോൺക്രീറ്റ് ഇടാനുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെ ഫസ്റ്റ് ചട്ടി കോൺക്രീറ്റ് ഇട്ട് കോൺക്രീറ്റ് ആയിട്ട് തുടങ്ങി. അപ്പോൾ ഇത് നമ്മളെ കോൺക്രീറ്റ് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിന്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്ത്, ഈ ഗർഭ് വെക്കാനുള്ളത് കൊണ്ട് ഫുള്ള് ചവിട്ടി നാശായിന്. പിന്നെ ഇതിന് ഫുള്ള് നമ്മൾ ലേശം പൊടി ഇട്ടിങ്ങാണ്ട് ചെറിയ ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിരിക്കും, നല്ലൊരു ഫിനിഷിംഗ് ആയി കിട്ടും. ഓക്കെ, ഇതൊന്നായി ചവിട്ടിങ്ങാണ്ട് നാശമായത് കൊണ്ടാണ് ഇത് വരുന്നത്. നമ്മൾ ഈ ആദ്യമൊക്കെ തന്നെ ഒരുപാട് മുമ്പ് കംപ്ലീറ്റ് ഇതിന് പൊടിയിട്ട് പിടിക്കില്ല. ഇത് കണ്ട് നല്ലൊരു വൃത്തി കണ്ടോ? ഇത് രണ്ട് മെച്ചാണ് ഈ പൊടിയിട്ട് പിടിക്കുന്നതിനുള്ളത്. പൊടി തന്നെ യാസ്റ്റി പൊടിയിട്ട് പിടിക്കരുത്, ചെറുങ്ങനെ കുറഞ്ഞ പൊടിയിട്ടിങ്ങാട്ട് ആ ഒരു വൃത്തിക്ക് വേണ്ടി ഇടുക. അതാവുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ലീക്കോ കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ ഇതിൽ തീർന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നല്ല റഫായി കിട്ടും, നല്ലൊരു വൃത്തിയായിരിക്കും ഇത് കാണാൻ. ഇതൊരിക്കലും ഇനി യാതൊരു പ്രശ്നവും ഇതിലുണ്ടാവില്ല, 100% ഉറപ്പാണ്. ഇതിന് പൂലോ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ വൈബ്രേറ്റർ പിടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം എന്തും സംഭവിക്കാം. ഇതൊരു പിടുത്തം ഒന്നൊരിക്കലും നമ്മൾ പൊടിയിട്ട് പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അതിനേക്കാളും തന്നെ വെറുതെ റഫാക്കി നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരതി പോന്നാൽ മതി. ഒരതി പോന്നാൽ എന്താണ്, 100% അത് കണ്ടീഷനായിരിക്കും. പിന്നെ ഈ പൊടിയിട്ട് കാരണം നമ്മളിത് ഫുള്ള് ഗർഭിട്ടുമ്പോൾ ഫുള്ള് ചവിട്ടി കുയ്യായി. ഇത് പെട്ടെന്ന് ചെറിയൊരു കോൺക്രീറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പണി തീർന്നുകൊണ്ട് എന്തായി, ഇത് ഫുള്ള് ചവിട്ടി നാശാക്കി ഞാൻ. അതല്ല, ഇത് രാവിലെ നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ട് വെയിലൊക്കെ കിട്ടി വെള്ളം വരികയുള്ള സമയമാണെങ്കിൽ എന്താണ്, ഇതിൻ്റെ ഒരു ആവശ്യമില്ല, പൊടിയുണ്ടാവും. നമ്മൾ റഫ് ഒന്നുകൂടി ഒന്ന് അതിന് മുകളിൽ ഉരച്ച് പലയിട്ട് ഒരതി പോകുന്നുണ്ട്, അത് കണ്ടീഷനായിരിക്കും. ഓക്കെ, അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മുമ്പ് ഒരുപാട് സിസ്റ്റം ഉണ്ടായി, ഇത് പൊടിയിട്ട് പിടിക്കുക, അത് വലിയ പ്രശ്നമാണ്. ഈ ഇതിൻ്റെ ഗ്രൗണ്ട് നമ്മൾ ഈ കോൺക്രീറ്റുള്ള വെള്ളം എന്താവും, വെള്ളം നേരെ എന്ത് ചെയ്യുക, മുകളിലോട്ടേക്ക് എംസാൻഡ് മുകളിലോട്ട് വലിച്ചെടുക്കും. അതുകൊണ്ട് ആ സിസ്റ്റം ഒഴിവാക്കിയത്. ഓക്കെ, പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ മെറ്റലൊക്കെ നമ്മളെ ഇറക്കിയ സാധനമൊക്കെ ഏകദേശം ഫുള്ള് കറക്റ്റാണ്. 20 ഫൂട്ടോളം നമുക്ക് സാധനം ബാക്കി വന്നിന്. അതെന്തായാലും ഒരു 20 ഫൂട്ട് സാധനം നമുക്ക് എന്തായാലും ബാക്കി വരണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം സിമെൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 5 ചാക്കോ 10 ചാക്കോ എത്ര ഷോർട്ട് എന്നാണ് പ്രശ്നമില്ല, നമുക്ക് വേഗം പോയി എടുത്ത് പോലെ പീടിയെന്ന്. ഈ ചില സൈറ്റിലൊക്കെ മെറ്റൽ എംസാനൊക്കെ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ലേസർ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കാഴ്ച പോകണ്ട നമുക്ക് എത്ര ചാക്ക് സിമെൻറ്റ്, ഇതിവിടെ 47 ചാക്കിൻ്റെ പണിയാണ് നമുക്കുള്ളത്. 50 ചാക്കോളം നമ്മളിവിടെ പറഞ്ഞ്, അത് ഏത് കറക്റ്റാണ് 47 ചാക്ക്, 3 2.5 ചാക്കോളം ഇവിടെ ബാക്കി വന്നിന് സിമെൻറ്റ്. ഓക്കെ, അതാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നിങ്ങൾ കണ്ടോ, കംപ്ലീറ്റ് എന്തോ ഒരു വൃത്തിയേറിയ കാണാൻ. ഒന്ന് ഫുള്ള് ഒരതി കണ്ടീഷനാക്കിയത് കൊണ്ട് ഇത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വീട്ടുകാർക്കും ഇനിയിപ്പോൾ ഈ കോൺക്രീറ്റ് ഒരുപാട് ആൾക്കാർ വരും നമ്മളെ പണികളും വർക്കുകളൊക്കെ കാണാൻ. ഇതൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് നല്ല തൃപ്തിയാവും. അല്ലെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പോൾ കണ്ട മനസ്സിലൊരു തൃപ്തിയാണ്. ഇനി ഒരു പേടിയും പേടിക്കുന്നില്ല, യാതൊരു ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന പണികൾ 10-ൻ്റെ നേരം വൈകിയാലും വേണ്ടില്ല, അത് കണ്ടീഷനാകുമ്പോണ്ടല്ലോ, അത് മനസ്സിൽ തന്നെ സമാധാനമാണ്. നമ്മളെന്നും ചെയ്യുന്ന ഒരു തൊഴിലാണല്ലോ. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ വരുമ്പോൾ നാളെ കാണാം. Okay, bye bye.